നമസ്തേ. ക്ഷേത്രായനത്തിൻ്റെ മൂന്നാമത്തെ ദളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് കാര്യവട്ടം പേരൂർ ശ്രീ ഭദ്ര രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ്. കാര്യവട്ടം പേരൂർ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള വഴി തിരുവനന്തപുരത്ത് നിന്ന് ശ്രീകാര്യം വഴി വരുന്നവർക്ക് ശ്രീകാര്യത്ത് ചാവടിമുക്കിൻ്റെ അവിടെ ഗാന്ധിപുരത്തിലേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. ആ റോഡ് നേരെ വരുന്നത് പേരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പേരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുമ്പോൾ അവിടെ പേരൂർ ശ്രീഭദ്ര രാജരാജേശ്വരി ക്ഷേത്രത്തിൻ്റെ ആർച്ച് കാണാം. അതുവഴി എത്തുമ്പോഴാണ് നമ്മൾ ഈ പുണ്യപുരാതനമായിട്ടുള്ള ഈ ക്ഷേത്രഭൂമിയിലേക്ക് നമ്മളെത്തുന്നത്. ഇന്നലെ കാര്യവട്ട ക്ഷേത്രമാണ് നമ്മൾ കണ്ടത്. ഈ കാര്യവട്ട ക്ഷേത്രത്തിൽ ഞാൻ നിന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു പേരൂർ ക്ഷേത്രവുമായിട്ടുള്ള കാര്യവട്ട ക്ഷേത്രത്തിൻ്റെ ബന്ധത്തെക്കുറിച്ച്. അതുകൊണ്ടാണ് ഇന്ന് പേരൂർ അമ്പലത്തിലേക്ക് നമ്മളെത്തുന്നത്. അപ്പോൾ കാര്യവട്ടവും പേരൂരും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് എത്താം. അമ്പലത്തിലേക്ക് കടന്ന് ദേവിയെ ദർശിച്ചതിന് ശേഷം നമുക്കിവിടുത്തെ വിശേഷങ്ങളെല്ലാം ഇവിടുത്തെ ആൾക്കാരുടെ അടുത്തും കൂടി ചോദിച്ചൊന്ന് മനസ്സിലാക്കാം.
അഴലിൻ കഴലിണ നീക്കി നീ അരുളുക അഭയം ജഗദംബികേ. അഴലിൻ കഴലിണ നീക്കി നീ അരുളുക അഭയം ജഗദംബികേ. അറിവും നീയേ പൊരുളും നീയേ അഖിലവും നീയല്ലയോ തായേ.
രാജരാജേശ്വരി പ്രതിഷ്ഠ കഴിഞ്ഞ് തൊഴുത് വരുമ്പോഴേക്കും വലത് സൈഡിലായിട്ട് ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത കെട്ടിലായിട്ടാണ് ഭദ്രാദേവിയുടെ പ്രതിഷ്ഠയുള്ളത്. യോഗീശ്വരനെയും മന്ത്രമൂർത്തിയെയും യക്ഷിയമ്മയും തൊഴുതു വരുമ്പോൾ മറ്റൊരു മതിൽക്കെട്ടിനുള്ളിലായിട്ടാണ് നാഗരാജാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
കുറേ ആയതുകൊണ്ട് ഇപ്പം അങ്ങ് തീർത്തല്ലേ.
നമ്മുടെ പേരൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിൻ്റെ ഏത് സ്ഥാനമാണ് മാവൻ?
ഞാൻ ഈ ക്ഷേത്രം രക്ഷാധികാരിയാണ്.
രക്ഷാധികാരിയാണ്. മാവൻ്റെ പേര് രവീന്ദ്രനാഥ്.
ഞാൻ രവീന്ദ്രൻ നായർ.
മാവൻ അമ്പലത്തിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ആ കുറേ കാര്യങ്ങളൊക്കെ അറിയാം.
ഞങ്ങളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാമോ അമ്പലത്തിൻ്റെ?
തീർച്ചയായിട്ടും. നമ്മളൊരു ഏഴ് നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. പുതുക്കിപ്പണിതിട്ട് ഏതാണ്ട് തൊണ്ണൂറ്റഞ്ചിന് ശേഷമാണ് പുതുക്കിപ്പണിതെങ്കിലും പുനഃപ്രതിഷ്ഠ നടത്തിയെങ്കിലും ക്ഷേത്രം എന്നുള്ള രീതിയിൽ പേരൂർ തെക്കത് എന്നുള്ള രീതിയിൽ അറിയപ്പെടാൻ തുടങ്ങിയിട്ട് ഏഴ് നൂറ്റാണ്ടായി. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പിന്നാമ്പുറ കഥകൾ തേടി ഞങ്ങൾ ഒത്തിരി യാത്രകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ കുറേ ദേവപ്രശ്നങ്ങളുമെല്ലാം അതിന് ഞങ്ങൾക്ക് സഹായകമായിട്ടുണ്ട്. നമ്മൾ പടി ഈ കല്ലടയിൽ, പടിഞ്ഞാറേ കല്ലടയിൽ ഒരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ദേവീക്ഷേത്രത്തിൻ്റെ ഉത്ഭവം തന്നെ തിരുവല്ലായിൽ ഇഴിഞ്ഞില്ലം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വന്നിട്ടുള്ള ക്ഷേത്രമാണ്. എഴിഞ്ഞില്ലത്തിൽ നിന്ന് ഏതാണ്ട് എഴിഞ്ഞില്ലം എന്ന് പറയുന്നത് ഏഴ് ഇല്ലക്കാരുടെ വകയായിരുന്നു എന്നാണ്. അതിലൊരു ശാഖയാണ് ഈ പടിഞ്ഞാറേ കല്ലടയിലെ ആ ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വന്നത്. അവിടെ അവിടെ നിന്ന് ഒരു ശാഖ, അതായത് ഈ അവിടുത്തെ പ്രമാണിമാരിൽ തന്നെ പല ശാഖകളായി പിരിഞ്ഞതിൽ പേരൂർ എന്ന് പറയുന്ന ഒരു കുടുംബക്കാരുണ്ടായിരുന്നു. ആ പേരൂർ എന്ന് പറയുന്ന കുടുംബക്കാരുടെ ശാഖയാണ് അവരുടെ പരദേവതയായ ആ ഭദ്രക പിന്നെ ശ്രീ രാജരാജ രാജരാജേശ്വരി എന്നാണ് അവരെ അറിയപ്പെടുന്നതെങ്കിലും ശരിക്കും ദുർഗാദേവിയാണ്. അവരുടെ രീതി അനുസരിച്ച് പാങ്ങപ്പാറ കാര്യവട്ടത്ത് വന്നത്. ഇതേ തന്നെ സമാന്തരമായി കാര്യവട്ടം ക്ഷേത്രത്തിലെ ഭരണം നടത്തിയിരുന്നതും ഒരു കാലത്ത് ഒരേ പ്രമാണിമാരായിരുന്നു. ഇവരെല്ലാം തന്നെ പേരൂർ പിള്ളമാർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ രണ്ട് ക്ഷേത്രങ്ങൾക്കും സാമ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ വരുമ്പോൾ ഇവിടെ നിന്ന് പിന്നെ താലപ്പൊലി ഘോഷയാത്ര പോകുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നാണ്. അവിടെ ആ ക്ഷേത്രവും ഇതുമായിട്ട് വളരെ ബന്ധമുള്ള ഒരു രീതിയാണ്. ഇത് വാസ്തവത്തിൽ അറിഞ്ഞിരുന്നത് പേരൂർ തെക്കത് എന്നുള്ള രൂപത്തിലാണ് അറിഞ്ഞിരുന്നത്. പേരൂർ തെക്കത് എന്നറിഞ്ഞിരുന്നപ്പോൾ പലപ്പോഴും ഈ ദേവിയെ നാട്ടുകാർ പഴമക്കാർ വിളിച്ചിരുന്നത് പഞ്ചമി അമ്മ, പഞ്ചിയമ്മ എന്നായിരുന്നു.
പഞ്ചി പഞ്ചിമ
പഞ്ചമി ഭഗവതി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് തന്നെ ഒരു ഈ പഞ്ചമി എന്ന് പറയുന്നത് ദേവിയുടെ ഒരു ഭാവമായിട്ട് തന്നെ ആണ് നമ്മൾ കണക്കാക്കിയിരുന്നത്.
കണക്ക്
യഥാർത്ഥത്തിൽ ഈ പഞ്ചമി ഭഗവതി എന്ന് പറയുന്നതിനും മറ്റൊരു ഐതിഹ്യവുമായിട്ട് കെട്ടുപിണഞ്ഞ് കിടപ്പുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എഴിഞ്ഞില്ലത്തുനിന്ന് കല്ലടയിലുള്ള ദേവീക്ഷേത്രത്തിലേക്ക് വന്ന കുടുംബത്തിൽ നിന്നും പേരൂർ തറവാട്ടുകാരായിട്ടുള്ള രണ്ട് സ്ത്രീകൾ ഏഴ് നൂറ്റാണ്ടുകൾക്കും കൃത്യം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അത് എഴുന്നൂറെന്നുള്ളത് ഞങ്ങൾ കണക്കാക്കിയിട്ട് തൊണ്ണൂറ്റി അഞ്ചിലെ പുനരുദ്ധാരണം നടക്കുന്ന സമയത്താണ് പല കണക്കുകൾ വെച്ചിട്ട് ഏഴ് ഏഴ് നൂറ്റാണ്ടെന്ന് കണ്ടുപിടിച്ചത്.
കണ്ടുപിടിച്ച്
അങ്ങനെ രണ്ട് സ്ത്രീകൾ ഇവിടെ വന്ന്, ഇളയ സ്ത്രീയെയാണ് വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പേരൂർ പിള്ള വിവാഹം കഴിച്ച് ഇവിടെ തറവാട്ടിൽ കൊണ്ടുവന്നത്.
ഇവിടെ
അവരുടെ ജ്യേഷ്ഠ സഹോദരിയായ ആ സ്ത്രീ അവർ നിത്യബ്രഹ്മചാരിണിയായിരുന്നു. ഉപാസന ഈ ക്ഷേത്രത്തെ തന്നെ ഉപാസിച്ചുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നിത്യബ്രഹ്മചാരിണിയായിട്ട് അവരങ്ങനെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ പിന്നീട് പഴമക്കാർ പറയുന്നത് അവർ തന്നെയാണോ പഞ്ചമിയായി എന്നൊന്നറിയില്ല. ഏതായാലും ആ ദുർഗ ഇവിടെ ആവാസിച്ചിട്ടുണ്ട്. അവരുടെ സാന്നിധ്യവും ഈ ക്ഷേത്രത്തിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഇത് വളരെ തറവാട്ടുകാരായിട്ടുള്ള പ്രമാണിമാർ, പേരൂർ തറവാട്ടുകാർ എന്ന് പറയുന്ന ആളുകൾ വളരെ സജീവമായി തന്നെ ഇതിൻ്റെ ഭരണം നടത്തിയിരുന്നു. കാര്യവട്ടം ക്ഷേത്രവും ഇതിൻ്റെ ഭരണം നടത്തിയിരുന്നു ഈ പേരൂർ തറവാട്ടുകാരായിരുന്നു. കാലം കഴിഞ്ഞ് കാലത്തിൻ്റേതായ മാറ്റം ഈ ക്ഷേത്രത്തിനുണ്ടായി. അപ്പോൾ പേരൂർ തെക്കത് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അപ്പോൾ രാജഭരണം നിലനിന്നിരുന്ന കാലത്ത് മഹാരാജാവ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ പിന്നെ വരുന്ന സമയത്ത് കാര്യവട്ടത്ത് കാര്യാലോചനാ വട്ടം ആണ് കാര്യവട്ടം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എട്ട് വീട്ടിൽ പിള്ളമാർ അവരുടെ കാര്യങ്ങൾ പിന്നെ ആലോചിക്കുന്നതിന് വേണ്ടി കൂടുന്നതാണ് കാര്യാലോചന വട്ടം എന്ന് പറയുന്നത്. അവരുടെ കാര്യാലോചന അന്ന് സ്വാഭാവികമായിട്ടും രാജ്യം ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മയിൽ നിന്നും രാജഭരണം തിരിച്ചെടുക്കുന്ന കാര്യത്തിന് വേണ്ടിയായിരുന്നു. അത് കാര്യവട്ടത്ത് നടന്ന സമയത്ത് മഹാരാജാവ് കിളിമാനൂർ കൊട്ടാരത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ്. ആറ്റിങ്ങൽ കൊട്ടാരത്തിലേക്കാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ പേരൂർ പിള്ള അദ്ദേഹത്തെ സഹായിക്കുകയും ഈ റൂട്ട് മാറ്റി ഈ പേരൂർ ക്ഷേത്രത്തിൽ വന്ന് ഇവിടെ അഭയം നൽകുകയും ചെയ്തു. പിന്നെ അദ്ദേഹം ഇവരുടെ സഹായത്തോടുകൂടി തന്നെ കിളിമാനൂർ കൊട്ടാരത്തിലെത്തി എന്നാണ് അറിയുന്നത്. അപ്പോൾ പിന്നീട് തൻ്റെ ജീവൻ രക്ഷിച്ച മഹാരാജാവ് ഈ പേരൂർ പിള്ളമാർക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പിന്നെ ഇതിനു വേണ്ടി ഏതാണ്ട് ആയിരപ്പറ നിലം വിട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. ആയിരപ്പറയ്ക്ക് ഉരിയയുടെ കുറവുണ്ടായിരുന്നു. ആയിരപ്പറ ഉരിയ കുറവ് എന്ന് എന്നറിയപ്പെടുന്നത് അതുകൊണ്ടാണ്. ഏതായാലും അങ്ങനെ ആ ഒരു ഒരു ചരിത്രം ഇതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ പല കാലം കഴിഞ്ഞു, തായ്വഴികൾ മാറിപ്പോയി, പലരും പോയി, ക്ഷേത്ര പിന്നെ പിന്നെ വകകൾ വസ്തുവകകൾ അന്യാധീനപ്പെട്ടു, ക്ഷേത്രത്തിൽ പൂജാദികളില്ലാതായി. എങ്കിലും ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഐതിഹ്യത്തിലും പുരാണത്തിലും ഒക്കെ പറയുന്നുണ്ട്, ചുറ്റുമുള്ള മരത്തിന് തീ പിടിച്ചിട്ടും ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നതിൻ്റെ സ്ഥലത്ത് ഈ ഏതാണ്ട സ്ഥലത്താണ് ഓലമേഞ്ഞ ഈ തെക്കതിന് യാതൊരു കേടും പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് വളരെ അടുത്ത കാലത്താണ്. പക്ഷെ പിന്നെയും കാലം കഴിഞ്ഞു, പൂജാദികളില്ലാതെ ഇത് നിലം പരിശായി.
ശാന്തസ്വരൂപിണിയാണെങ്കിലും നിത്യപൂജകൾ നിരന്തരമായി മുടങ്ങുകയും പൂജാതി കർമ്മം അനാദരിക്കുകയും ചെയ്താൽ പിന്നെ ആ ദേവി എന്താവുക? ആ ദേവിയുടെ ഭാവം മാറും ഭാവം മാറും.
ഭാവം മാറും,
അത് ഉഗ്രരൂപിണിയാകും. ഉഗ്രരൂപിണിയാകും എന്ന് മാത്രമല്ല, അതിൻ്റെ ലക്ഷണങ്ങൾ നാട്ടിൽ പലതരത്തിൽ കണ്ടു തുടങ്ങി. കുടുംബത്തിൽ സ്വാഭാവികമായ ദുർമരണങ്ങൾ, അരിഷ്ടതകൾ, കഷ്ടപ്പാടുകൾ, ബാലമരണം, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. ആ സന്ദർഭത്തിലാണ് ഇത് ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് വീണ്ടും നാട്ടുകാരാലോചിച്ച് ഇങ്ങനെ പോയാൽ പറ്റില്ല എന്ന് പറഞ്ഞ് അതിനെപ്പറ്റിയുള്ള ദൈവപ്രശ്നങ്ങൾ ഒക്കെ ആലോചിക്കാൻ തുടങ്ങിയത്. ദൈവപ്രശ്നം ആലോചിച്ചപ്പോൾ തീർച്ചയായിട്ടും അപ്പോഴാണ് ഇത് ഇതിൻ്റെ മൂലസ്ഥാനം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഏതാണ്ട് രൂപം വരുന്നത്.
രൂപം വരുന്നത്.
അപ്പോൾ നേരത്തെ പറഞ്ഞ ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞല്ലോ, അത് കുന്നുവള്ളിൽ ദേവീക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്.
അതെ, അറിയപ്പെടും
പടിഞ്ഞാറേ കല്ലടയിലെ കുന്നുവള്ളിയിൽ ദേവീക്ഷേത്രം. ഇപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വീണ്ടും ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ പോയി അത് ചെയ്യുന്ന ഒരു പതിവുണ്ട് അവിടെ. അപ്പോൾ കുന്നുവള്ളിയിൽ ദേവീക്ഷേത്രം എന്നുള്ള അത് അറിഞ്ഞപ്പോൾ അന്ന് ആ സ്ഥലത്ത് അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ മുൻ സെക്രട്ടറി വേണുഗോപാലൻ നായരും ഞാനും ഒക്കെ ആ സ്ഥലത്ത് പോയി, ഈ കുന്നുവള്ളിയിൽ ദേവീക്ഷേത്രത്തിൽ പോയി ഈ ദേവ ദേവപ്രശ്നത്തിൽ പറഞ്ഞ കാര്യങ്ങളുടെ യാഥാസ്ഥിതികം യാഥാ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഒരു ശ്രമം നടത്തി. വാസ്തവത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെയാണ് വീണ്ടും ഇവിടെ വന്ന് പിന്നെ ദേവപ്രശ്നം അനുസരിച്ചുള്ള പൂജാതി കർമ്മങ്ങളും മറ്റു കാര്യങ്ങളും നമ്മൾ ആലോചിച്ചത്. പഴയ ക്ഷേത്രത്തെ അതിൻ്റെ ജീർണതകൾ മാറ്റി പുതുക്കിപ്പണിയണം. നാട്ടിൽ താൽക്കാലിക കമ്മിറ്റികൾ രൂപം കൊള്ളുന്നു. നാൽപ്പത്തൊന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി പിന്നെ രൂപീകരിക്കുന്നു. അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. നാട്ടുകാരുടേതായിട്ടുള്ള ഒരു താൽക്കാലിക കമ്മിറ്റിയായിരുന്നു. പിന്നീട് അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വിപുലമായ രീതിയിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സ്വാഭാവികമായും പിന്നെ പുതിയ തന്ത്രിയെ അതിനകത്ത് കണ്ടെത്തുന്നു. അങ്ങനെ ഋഷിമംഗലം വാസുദേവൻ നമ്പൂതിരി അതിനകത്ത് വരുന്നത്. അങ്ങനെ ഏതാണ്ട് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ ഒരു വളരെ ഇതായിട്ടുള്ളൊരു കാര്യം, ഏതാണ്ട് രണ്ട് വീടുകാർ വീട്ടുകാരുടെ അധീനതയിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അവർ തന്നെ സ്വമേധയാ ആദ്യം ഏതാണ്ട് ഒരു എട്ടര സെൻറ്റോളം സ്ഥലം ക്ഷേത്രത്തിലേക്ക് വിട്ടു തന്നു വിട്ടു തന്നു പേരൂർ വീട്ടുകാർ എന്നറിയപ്പെടുന്ന ആളുകൾ തന്നെയാണ്.
തന്നെ
തുടർന്ന് പിന്നീട് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണ് നമ്മൾ ഇന്ന് നിൽക്കുന്ന ഏതാണ്ട് അൻപത്തിയാറ് സെൻറ്റ് ഓളം ഉള്ള രീതിയിൽ ഇത് മാറ്റിയെടുക്കുവാൻ അപ്പോഴേ പല ഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു പുനരുദ്ധാരണം അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഋഷിമംഗലം വാസുദേവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഈ നമ്മൾ പുതുക്കിപ്പണിയൽ എന്നുള്ള പരിപാടി. അന്ന് ദേവസ്വം ബോർഡ് ചീഫ് ആർക്കിടെക്റ്റായിരുന്നു മാധവൻ നായർ സാർ അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. ദേവസ്വം ബോർഡിന് തന്നെ പിന്നെ പ്രധാനപ്പെട്ട ആശാരി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ഒരു ദേവ പിന്നെ കവടിയാറിലുള്ള ഒരു വളരെ പിന്നെ ക്ഷേത്രകാര്യങ്ങളിൽ ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടി പുള്ളിയാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടത്.
അങ്ങനെ നടത്തി നമ്മൾ രാജരാജേശ്വരിയെ പ്രതിഷ്ഠിക്കുന്നു. അത് രാജരാജേശ്വരിയുടെ ഭാവത്തിൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നു. അത് ഋഷിമംഗലം വാസുദേവൻ പോറ്റിയുടെ നേതൃത്വത്തിൽ. പിന്നെയും ഏതാണ്ട് ഒരു വാഴവട്ടക്കാലം നീണ്ടുപോകുന്നുണ്ട്. ചില പ്രശ്നങ്ങൾ പിന്നെയും ഉണ്ടാകുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ തർക്കങ്ങൾ, അതിൻ്റെ കമ്മിറ്റി, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ വീണ്ടും അക്കാര്യത്തെക്കുറിച്ച് ആലോചന വന്നപ്പോഴാണ് ഈ ഭാവത്തിൽ ദേവി രണ്ട് രൂപത്തിൽ അതി ഉഗ്രരൂപിയായ ദുർഗ, ദുർഗയല്ല മാത്രം ഉഗ്രരൂപിയല്ല, ദുർഗ ഉഗ്രരൂപിയല്ല, ഭദ്ര ഭദ്ര രൂപത്തിൽ ദേവിയുണ്ട്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ആ ഭദ്രാരൂപത്തിലുള്ള സാന്നിധ്യം കൂടി വരുമ്പോൾ അപ്പോൾ അതെങ്ങനെയായിരിക്കണം? എങ്ങനെയാണോ രാജരാജേശ്വരിയുടെ ഏത് സവിധത്തിലാണോ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അതേ പ്രാധാന്യത്തോടുകൂടി ഭദ്രാദേവിയെ നമ്മളിവിടെ പ്രതിഷ്ഠിക്കേണ്ടതാണ് എന്ന് ഒരു തീരുമാനം. അങ്ങനെ വന്നപ്പോൾ വീണ്ടും അടുത്ത് ഏതാണ്ടൊരു പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് കാണും. അപ്പോൾ ഒരു വാഴവട്ടക്കാലം തന്നെ ഏതാണ്ട് കഴിഞ്ഞു. തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ഏതാണ്ട് ഒരു അതെ രണ്ടായിരത്തി ഏഴിലായിരിക്കണം വീണ്ടും അടുത്ത പ്രതിഷ്ഠ നടത്തി. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നോക്കിയാൽ അറിയാം, ഒരേ ക്ഷേത്രത്തിൻ്റെ അതേ ആരൂഢ നില തന്നെയാണ് മറ്റേ ക്ഷേത്രത്തിനും എല്ലാം അങ്ങനെ തന്നെ. അപ്പോൾ രണ്ട് പൂജാദികളും എല്ലാം അത് തന്നെയാണ്.
പൂജാവിധികളും എല്ലാം
രണ്ട് ദേവിമാരുടെയും ഉത്സവം തന്നെയും ഒരു അശ്വതി നാളിൽ തുടങ്ങി പുണർതം നാളിൽ അവസാനിക്കുന്നതാണ്. രണ്ട് ദേവിമാരുടെ നക്ഷത്രമാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളും അനുഭവങ്ങളും നാട്ടുകാർക്ക് പലരും പറയുന്നുണ്ട്. പലരും താമസക്കാരായിട്ടുള്ള ആളുകൾ ഈ പഞ്ചിയമ്മ എന്ന് പറയുന്ന പഴയ ആ ഒരു ദേവീഭാവത്തെ ഒരു അങ്ങനെ വെളുത്ത വസ്ത്രം വസ്ത്രധാരണിയായി ശുഭ്രവസ്ത്രധാരണിയായിട്ട് അങ്ങനെ കുളിച്ചുകൊണ്ട് വളരെ ഇതായിട്ട് പോകുന്ന രൂപത്തിൽ ദർശിച്ചിട്ടുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ടെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ദർശിക്കുകയും നമ്മൾ ആരാധിക്കുകയും അതേ രീതിയിൽ നമ്മൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ അതിൻ്റെ പ്രയോജനം ഈ പ്രദേശത്തിനാകെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നാട്ടുകാർ
ഈ വളരെ നമുക്കറിയാം, ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, ക്ഷതാൽ ത്രായതേ ഇത് ക്ഷേത്രമെന്നാണല്ലോ.
തീർച്ചയായും
നാട്ടിലുള്ള അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അല്ല, ഈ ചുറ്റുമുള്ള പ്രദേശത്തിലുള്ള മുഴുവൻ നാശങ്ങളെയും പരിഹരിച്ചുകൊണ്ട് അതിൽ നിന്നും ക്ഷതത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നതാണ് ക്ഷതാൽ ത്രായതേ ഇത് ക്ഷേത്രം എന്നാണ്.
അതും പരിഹരിച്ചുകൊണ്ട് ശരി. അതെ,
അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഈ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളും ക്ഷേത്രോത്സവങ്ങളും വരുമ്പോൾ നാട്ടിലിതിൻ്റെ ക്ഷതങ്ങൾ മാറ്റി ഒരു നന്മയും മേന്മയും നാട്ടുകാർക്കുണ്ടാകണം. അതാണ് ഉത്സവത്തിൻ്റെയും ഈ ക്ഷേത്ര പൂജയുടെയും മഹത്വം എന്നാണ് പറയാറ്. ഇതാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമെന്നുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ സൂചിപ്പിച്ചത്. ഇനിയും ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് പറയാൻ പറ്റും പല കാര്യങ്ങളും.
ക്ഷേത്രായനത്തിന് വേണ്ടി ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കൗതുകത്തോടു കൂടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ കേട്ട് നിന്നത്.
ആ ആ ആ
എൻ്റെയും ഒരു കുടുംബക്ഷേത്രമാണിത്.
അതെ, ഓക്കെ, സന്തോഷം.
അപ്പോൾ പഴമക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നമ്മുടെ തലമുറകളിലേക്ക് പകർന്നു നൽകുമ്പോൾ അതൊരു വലിയ സന്തോഷം തന്നെയാണ്. കാരണം ഇനി അടുത്ത തലമുറയിലേക്ക് അത് പകർന്നു കൊടുക്കാൻ ക്ഷേത്രായനത്തിൻ്റെ ഈ ഒരു ഇതിൽ അതിന് ഭാഗമാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും.
ഒരുപാട് നന്ദി.
നമസ്കാരം, നമസ്കാരം.
ക്ഷേത്രയനത്തിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പഴമക്കാരിൽ നിന്ന് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള പല അറിവുകളും നമ്മളിലേക്ക് പകർന്നു വരുമ്പോൾ ക്ഷേത്രയനത്തിൻ്റെ ആ ഒരു യാത്ര ഒരുപാട് മനോഹരമാവുകയാണ്.
ദേവി ശ്രീഭദ്രേ, വേദനയെല്ലാം മറന്നു.
കൂടെ നിങ്ങളും ഉണ്ടാകും എന്ന പ്രാർത്ഥനയോടുകൂടി ലോക സമസ്ത സുഖിനോ ഭവന്തു പറഞ്ഞുകൊണ്ട് സ്വന്തം ലേന നായർ.